പരിസരത്തെക്കുറിച്ച്, പരിസരത്തിലൂടെ, പരിസരത്തിന് വേണ്ടിയുള്ള പഠനമാണ്. എന്താണ് പരിസ്ഥിതി വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നത്? എന്താണ്? Hi friends, welcome to Kee Learning. ഞാൻ രാജേശ്വരി വിനോദ്. അങ്ങനെ കേട്ടറ്റിന്റെ എക്സാം ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേട്ടറ്റ് എക്സാമിൽ പൊതുവെ എനിക്കിങ്ങനെ കുട്ടികളെ വിളിക്കുമ്പോൾ സംസാരിക്കുന്ന കേൾക്കാം, കേട്ടറ്റിന്റെ പഠനം ആരംഭിച്ചിട്ടില്ല, കേട്ടറ്റിന്റെ പഠനം ഇനി ഇനി കേട്ടറ്റിന്റെ പരീക്ഷ ചിലപ്പോൾ നീട്ടിവെക്കാൻ സാധ്യതയുണ്ട്, കേട്ടറ്റ് സിലബസ് കുറച്ചേ ഉള്ളൂ, നെഗറ്റീവ് മാർക്കുകളൊന്നും ഇല്ല, അതുകൊണ്ട് കേട്ടറ്റ് പഠിച്ചെടുക്കാൻ, സ്വയം പഠിച്ചെടുക്കാൻ എളുപ്പമാണ്, ഇങ്ങനെ ഒരുപാട് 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 കമന്റുകൾ കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ആദ്യമേ പറയുന്നു നെഗറ്റീവ് മാർക്കുകളില്ല. പക്ഷേ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വട്ടം കേട്ടറ്റ് എഴുതിയിട്ടും കിട്ടില്ലാത്ത കിട്ടിയിട്ടില്ലാത്ത അധ്യാപകരുണ്ട്. നിരുത്സാഹപ്പെടുത്തുകയല്ല, ഇതിന് തക്കതായൊരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ക്രാക്ക് ചെയ്യുകയാണെങ്കിൽ ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രൈറ്റീരിയൻ എക്സാം ആണ് നെറ്റിനെയും സെറ്റിനെയും സീടെറ്റിനെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കേട്ടറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ കേട്ടറ്റ് എക്സാമിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, മിസ്സേ എനിക്ക് ഈസി ആയിട്ട് സീടെറ്റ് കിട്ടി, പക്ഷെ കേട്ടറ്റ് കിട്ടുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ സീടെറ്റിന്റെ അതേ സിലബസ് ആണ് കേട്ടറ്റിലുള്ളത്, സീടെറ്റിന്റെ അതേ സിലബസ് ആണ് കേട്ടറ്റിലുള്ളത്. എന്തുകൊണ്ട് കേട്ടറ്റ് കിട്ടുന്നില്ല? ഓക്കെ, നമ്മൾ C D P child psychology and pedagogy എടുത്ത് നോക്കിയേ. ചൈൽഡ് പെഡഗോജി ആൻഡ് സൈക്കോളജി എടുത്ത് നോക്കുകയാണെങ്കിൽ സെയിം സിലബസ് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജ് അല്ലെ, സെയിം സിലബസ് ആണ്, പെഡഗോജി സെയിം ആണ്, അതിനകത്ത് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് സീടെറ്റ് കിട്ടുന്ന വ്യക്തിക്ക് കേട്ടറ്റ് കിട്ടുന്നില്ല? കേട്ടറ്റ് എഴുതി എഴുതി മടുത്തിട്ട് ഞാൻ സീടെറ്റ് പോയി എഴുതി എടുത്തു എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഒരു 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 ഗവൺമെന്റ് സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്ന കേട്ടിട്ടുണ്ടോ എന്നാണ്. അതുപോലെ വരാൻ പോകുന്ന എൽ പി യു പിക്ക് കേട്ടിട്ട് കമ്പൽസറി ആക്കിയാൽ സീടെറ്റ് കൊണ്ട് പ്രയോജനമുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ആണ്. എന്നാലും കേട്ടറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ കേട്ടറ്റിന് പ്രാധാന്യം കൊടുത്തേ പറ്റൂ. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഒരു തെളിവ്, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഒരു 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 അനലൈസ് ചെയ്തെടുക്കുമ്പോൾ നമുക്കറിയാം കേട്ടറ്റില്ലാതെ ഒരുപാട് ഉദ്യോഗാർത്ഥികള് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടിരിക്കുന്ന കണ്ടു എൽ പി യു പി വിളിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പൊ അങ്ങനെ ഒരു ഡിസപ്പോയിന്റ്മെന്റ് നിങ്ങളിലേക്ക് വരണ്ട. ഈ കേട്ടിട്ട് എഴുതി എടുത്തു കഴിഞ്ഞു ഒരുപാട് പേര് കേട്ടിട്ടിനോടൊപ്പം തന്നെ എൽ പി യു പി പഠിക്കുന്നവരുണ്ട്. പക്ഷേ ചിലരാവട്ടെ അവരുടെ മൈൻഡിൽ കേട്ടിട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. പിന്നെ എന്തുകൊണ്ട് കേട്ടിട്ട് നേടാൻ നിങ്ങൾ ഒരു അഭാവം കാണിക്കുന്നു?
കേട്ടിട്ട് കിട്ടട്ടെ എന്ന് വെച്ചാൽ കേട്ടിട്ട് കിട്ടിയതിന് ശേഷം വേണം വാസ്റ്റ് ആയിട്ടുള്ള L P U P syllabus പഠിക്കാനായിട്ട്. ഇപ്പോഴേ നേരത്തെ പഠിച്ചു തുടങ്ങിയ അധ്യാപകരുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വാസ്റ്റായിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് ഏത്? ഈ പറയുന്ന എൽ പി യു പി എന്ന് പറയുന്നത്. അതിന് പഠിക്കണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കേട്ടിട്ട് നമ്മുടെ കൈവശം വേണം, ശരിയല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒട്ടും മടിക്കാതെ കേട്ടിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മള് കേട്ടിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു മോർണിംഗ് കീയുടെ മോർണിംഗ് ബൂസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടൊരു സീരീസ് ആരംഭിക്കുകയാണ്. എല്ലാ ദിവസവും early morning S C R T based ആയിട്ടുള്ളതും സൈക്കോളജി ബേസ്ഡ് ആയിട്ടുള്ളതും ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പരുവത്തിൽ, ക്യാപ്സൂൾ പരുവത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് മോർണിംഗ് ബൂസ്റ്റർ. കീയുടെ മോർണിംഗ് ബൂസ്റ്റർ ആണ്. അതൊരു ചലഞ്ചായിട്ട് നമുക്ക് മുന്നോട്ട് കാണാം, ഒരു സീരീസ് ആയിട്ട് മുന്നോട്ട് കാണാം. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ചലഞ്ചുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക്, ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഓരോ അധ്യാപകരും മെന്റേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് വരിക. അധ്യാപകരല്ല, ഞങ്ങൾ മെന്റേഴ്സ് നിങ്ങളുടെ അരികിലേക്ക് വരിക. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചോളുക. ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന ബുധനാഴ്ച മുതൽ ഏകദേശം ഒമ്പതാം തീയതി മുതൽ നമ്മുടെ എന്താണ് മോർണിംഗ് ബൂസ്റ്റർ ആരംഭിക്കുകയാണ്. അപ്പം എല്ലാവരെയും മോർണിംഗ് ബൂസ്റ്ററിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ, ഒരു ബേസ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മോർണിംഗ് ബൂസ്റ്ററിലൂടെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Science Pedagogy. നമുക്കറിയാം K TET category one, category two, category three എന്നീ മേഖലകളിൽ വരുന്നതാണ്. അതിൽ സ്പെഷ്യലി കാറ്റഗറി വണ്ണിലും കാറ്റഗറി ടൂവിലും വരുന്നതാണ് Science Pedagogy എന്ന് പറയുന്നത്. മറ്റ് കോർ സബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ natural science pedagogy and physical science പെഡഗോജിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ Science Pedagogy അല്ലെ? അപ്പൊ നമ്മൾ എന്താ പൊതുവെ നമുക്കറിയാം, ഇപ്പോൾ പരിസരത്തെ കുറിച്ച്, പരിസരത്തിലൂടെ, പരിസരത്തിന് വേണ്ടിയുള്ള പഠനമാണ് ഈ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത് അല്ലെ? പരിസരത്തിന് പരിസരത്തിലൂടെ പരിസരത്തിന് വേ സോറി പരിസരത്തിന് വേണ്ടി പരിസരത്തിലൂടെ പരിസരത്തിന് വേണ്ടി പഠിക്കുന്ന പഠനമാണ് എന്ന് പറയാം അല്ലെ? പരിസരത്തെ കുറിച്ച് പരിസരത്തിലൂടെ പരിസരത്തിന് വേണ്ടിയുള്ള പഠനമാണ്, ആ രീതിയാണ് പരിസര പഠനത്തിൽ അവലംബിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് മുറിയിൽ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പരിസ്ഥിതി പഠനത്തിന് പകരം പരിസര പഠനം എന്നാണ് വിവക്ഷിച്ചിട്ടുള്ളത് അല്ലെ? പരിസ്ഥിതി പഠനം എന്താണ്? പരിസ്ഥിതി എന്താണ്? പരിസരം. ഓക്കെ, പരിസരം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ചുറ്റുപാട്, ടു സറൗണ്ട്, സറൗണ്ടിങ്സ് എന്ന് പറയാം അല്ലെ? നമ്മുടെ അടുത്ത ചുറ്റുപാടിനെയാണ് പരിസരം എന്ന് പറയുന്നത്. ഒരു പഠിതാവ്, ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ശിശു പരിസരവുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത് വിദ്യാലയത്തിലൂടെയും കുടുംബത്തിലൂടെയും സമൂഹത്തിലൂടെയുമാണെന്ന് പറയാം. എന്നാൽ എന്താണ് പരിസ്ഥിതി എന്ന് ചോദിച്ചാൽ എല്ലാ ജീവിയ അജീവിയ ഘടകങ്ങളുടെയും സങ്കേതമാണ് പരിസ്ഥിതി എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ പരിസരം എന്നാൽ എന്ത്, പരിസ്ഥിതി എന്നാൽ എന്ത് എന്ന്. അപ്പൊ ഈ കുട്ടി പരിസരത്തിലൂടെ ജീവിക്കുമ്പോൾ പരിസരവുമായി ബന്ധപ്പെട്ട് അവന്റെ കാഴ്ചപ്പാടുകൾ വികസിക്കുകയാണെന്ന് കാണാനായിട്ട് സാധിക്കും, ശരിയല്ലേ? അങ്ങനെ നോക്കുമ്പോൾ, അങ്ങനെ വിവക്ഷിക്കുമ്പോൾ പരിസരം എന്നുള്ള പരിസ്ഥിതി, പരിസരം എന്നുള്ള കോൺസെപ്റ്റ് പരിസ്ഥിതി എന്ന കോൺസെപ്റ്റിലേക്ക് മാറുകയാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സയൻസ് പെഡഗോജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പരിസര പഠനത്തിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ള ഒരു ഭാഗമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോ അധ്യാപക വിദ്യാർത്ഥിയെയും അധ്യാപകരെയും കീയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താണ് പരിസ്ഥിതി വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നത്? എന്താണ്? ഒരു വ്യക്തിയും ഓരോ വ്യക്തിയും പരിസ്ഥിതി സാക്ഷരത കൈവരിക്കുക, എൻവയോൺമെന്റൽ ലിറ്ററസി, പരിസ്ഥിതി സാക്ഷരത കൈവരിക്കുക, പരിസ്ഥിതി പ്രചാരകനാവുക എന്നീ മഹത്തായ ലക്ഷ്യമാണ് പരിസ്ഥിതി പഠനം ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി പഠനം ലക്ഷ്യമിടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഓരോ വ്യക്തിയും പരിസ്ഥിതി സാക്ഷരത. ഓക്കെ, എന്താണ് പരിസ്ഥിതി, എങ്ങനെയാണ് നമ്മൾ പരിസ്ഥിതിയെ ഉപയോഗിക്കേണ്ടത്, പരിസ്ഥിതി എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ പരിസ്ഥിതി സാക്ഷരത കൈവരിക്കുക, പരിസ്ഥിതി പ്രചാരകനാവുക എന്നുള്ളതാണ് പരിസ്ഥിതി പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മഹത്തായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയാം. ഓക്കെ, പരിസ്ഥിതി സാക്ഷരത കൈവരിക്കുക, പരിസ്ഥിതി പ്രചാരകനാകുക എന്നുള്ളതാണ് പരിസ്ഥിതി പഠനത്തിന്റെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം കൈവരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, പരിസ്ഥിതിയെ സംബന്ധിച്ച അറിവും ധാരണയും കുട്ടിയിലുണ്ടാവണം. പരിസ്ഥിതി എന്നാൽ എന്ത് എന്നുള്ള അറിവും ധാരണയും കുട്ടിയിൽ വളരണം. പരിസ്ഥിതി സൗഹൃദ തീരുമാനങ്ങൾ എടുക്കാനും അത് ഉത്തരവാദിത്വത്തോടെ നടപ്പിലാക്കാനും വേണ്ട മനോഭാവങ്ങളും വികസിപ്പിക്കണം, നൈപുണ്യം വികസിപ്പിക്കണം. പരിസ്ഥിതി ഫ്രണ്ട്ലി അല്ലെ, എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ നമ്മൾ പരിസ്ഥിതി ഫ്രണ്ട്ലി, അതായത് പരിസ്ഥിതി സൗഹൃദ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുള്ള നൈപുണികൾ, സ്കിൽസ് കൈവരിക്കുക എന്നിവയാണ് പറയുന്നത്. പരിസ്ഥിതിയുമായി ആഴത്തിൽ ബന്ധം സ്ഥാപിക്കുന്നതിനു വേണ്ടിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അഭിസംബോധന ചെയ്യുന്നതിനും ആവശ്യമായ പ്രശ്ന പരിഹരണ നൈപുണികൾ വികസിപ്പിക്കുന്നതിനും പര്യാപ്തമായ പഠന സന്ദർഭങ്ങൾ പഠിതാവിനെ ഒരു പരിസ്ഥിതി വിദ്യാഭ്യാസത്തിലൂടെ പഠിതാവിന് നേടാൻ സാധിക്കും. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ്? പരിസ്ഥിതിയുമായി ആഴത്തിൽ ബന്ധം സ്ഥാപിക്കുക, പരിസ്ഥിതി പ്രശ്നങ്ങൾ കൈ- കൈകാര്യം ചെയ്യുക, ഈ പ- പരിശ പരിസ്ഥിതി പ്രശ്ന പരിഹരണത്തിന് വേണ്ടിയുള്ള നൈപുണികൾ ആർജിക്കുക. ഇതൊക്കെയാണ് പരിസ്ഥിതി പഠനത്തിലൂടെ ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ. അപ്പൊ പരിസ്ഥിതിയുമായി ആഴത്തിലൊരു ബന്ധം സ്ഥാപിക്കുക, പരിസ്ഥിതി പ്രശ്നങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക, പരിസ്ഥിതി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നൈപുണികൾ ആർജിക്കുക, ഇവയൊക്കെയാണ് പരിസര പഠനത്തിലൂടെ കുട്ടി നേടേണ്ടത് എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, ഇന്ന് N C F two thousand five മുന്നോട്ട് വയ്ക്കുന്ന കോർ സബ്ജക്റ്റുകളിൽ ഹാബിറ്റാറ്റ് ആൻഡ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്, ഇല്ലേ? Language, mathematics, science, social science, health education, peace education, work oriented education, habitat and learning. ഈ habitat and learning is similar to environmental learning എന്നാണ് പറയുന്നത്. ഓക്കെ, അവിടെ വിഷയത്തിന്റെ പേര് ഹാബിറ്റാറ്റ് ആൻഡ് ലേണിംഗ് എന്നാണ്. അത് പക്കാ സിമിലർ ടു എന്താണെന്ന് പറയാം, എൻവയോൺമെന്റൽ ലേണിംഗ് ആണെന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ വേണം അത് പഠിച്ചു വെക്കുന്നതിന് വേണ്ടി. ഇനി പരിസ്ഥിതി പഠനത്തിന്റെ മുഖ്യ ഘടകങ്ങൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് പരിസ്ഥിതി ഘടക പഠനത്തിൽ ശ്രദ്ധിക്കേണ്ടത്? പരിസ്ഥിതിയെക്കുറിച്ചും പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള അവബോധം. അപ്പൊ പരിസ്ഥിതി എന്നാൽ എന്ത്? നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവി അജീവിയ ഘടകങ്ങളുടെ കേന്ദ്രമാണ് പരിസ്ഥിതി. ഇനി പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? വനനശീകരണം, പ്ലാസ്റ്റിക് ഉപയോഗങ്ങൾ, നമുക്കറിയാം ആഴത്തിലുള്ള ആം, എന്താണ് കുഴൽക്കിണറുകളുടെ ആ, അമിതമായ ഉപയോഗം, ഇതൊക്കെ ഒരുപാട് പരിസ്ഥിതി ആഘാതങ്ങൾ ഉണ്ടാക്കും, ഇല്ലേ? കെട്ടിപ്പൊക്കുന്ന ഫ്ളാറ്റുകൾ, അല്ലെ? അപ്പൊ പരിസ്ഥിതിയെക്കുറിച്ചും പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ഒരു അവബോധം കുട്ടിയിൽ ഉണ്ടാവണം. പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ച് ആഴത്തിലുള്ള അറിവ്, എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, നമ്മുടെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ എന്ത് പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കും എന്നിങ്ങനെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ച് ആഴത്തിലുള്ള അറിവ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ തിരിച്ചറിയാനും വിമർശന ചിന്തനം നടത്താനും പ്രശ്ന പരിഹരണ പ്രശ് പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കാനുമുള്ള നൈപുണികൾ. അപ്പൊ പരിസ്ഥിതിയിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, വിമർശന ക്രിട്ടിക്കൽ ചിന്തനം, ക്രിട്ടിക്കൽ തിങ്കിങ് നടത്തുക, പ്രശ്ന പരിഹരണ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കാനുള്ള കഴിവുകൾ. പരിസ്ഥിതി ഗുണത നിലനിർത്താൻ, പരിസ്ഥിതി ഗുണത മീൻസ് പരിസ്ഥിതിയുടെ മേന്മ നിലനിർത്താനും പരിസ്ഥിതി അനുകൂല നിലപാടുകൾ എടുക്കാനും, പരിസ്ഥിതിക്ക് അനുകൂലമായിട്ടുള്ള പരിസ്ഥിതിയുടെ ഗുണമേന്മ, പരിസ്ഥിതിയുടെ മേന്മ ഇവയൊക്കെ നിലനിർത്താനുള്ള കേപ്പബിലിറ്റി. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം. അപ്പോ പരിസ്ഥിതി പ്രശ്നങ്ങളെ എന്ത് ചെയ്യുക? പരിഹരിക്കാനുള്ള കഴിവ് ആർജിക്കുക. ഇതൊക്കെ പരിസ്ഥിതി പഠനത്തിലൂടെ ഒരു പഠിതാവ് ആർജിക്കേണ്ടതാണ് എന്ന് പറയാം. കേരളത്തിൽ ഇന്ന് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പരിസ്ഥിതി പഠനത്തിനു പകരം പരിസര പഠനം എന്നുള്ളതാണ്. എൻവയോൺമെന്റ് എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്ന് ടു സറൗണ്ട്, പരിസരം എന്ന വാക്ക് ഉദയം കൊണ്ടിട്ടുള്ളത് എന്ന് പറയാനായിട്ട് സാധിക്കും. പരിസരത്തെ കുറിച്ച്, പരിസരത്തിലൂടെ പരിസരത്തിനു വേണ്ടിയുള്ള പഠനം എന്നുള്ള രീതിയിലാണ് പരിസര പഠനത്തിൽ അവലംബിച്ചിട്ടുള്ളത് എന്ന് കാണാം. എന്ത് പഠിക്കണം എന്നല്ല, എങ്ങനെ പഠിക്കണം എന്നുള്ള. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് പരിസ്ഥിതി പഠനത്തിലെ കാര്യങ്ങൾ എന്തെല്ലാമാണ്. എന്ത് പഠിക്കണം എന്നതിലുപരി എങ്ങനെ പഠിക്കണം, എൻവയോൺമെന്റൽ സയൻസ് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് പരിസ്ഥിതി പഠനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ കുഞ്ഞുങ്ങളെ? ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഓൾറെഡി നിങ്ങൾക്ക് ഈ ഒരു മേഖല എക്സാമിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു മേഖല പരിസരത്തിന് വേണ്ടി, പരിസ പരിസരത്തെ കുറിച്ച് പരിസരത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണ്, ഏത് രീതിയാണ് അവലംബിക്കുന്നത് എന്നുള്ളത്. അപ്പൊ പഠിച്ചു വെക്കുക. ഇതുപോലുള്ള ഡിഫറെന്റ് ക്ലാസ്സുകളും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ആപ്പിലുണ്ട്. ഞാൻ ചെറിയൊരു ക്ലാസ് മാത്രമേ ഇട്ട് തന്നിട്ടുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് സൂം ത്രൂ ലൈവ് ആയിട്ടും ഒക്കെ കിട്ടുന്നതായിരിക്കും. Category one, category two, category three എന്നീ വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. മെന്റർഷിപ്പ് സഹായത്തോടു കൂടി തന്നെ ഈ വരുന്ന കേട്ടിട്ട് നിങ്ങൾക്ക് നേടാം. അതോടൊപ്പം തന്നെ ഒമ്പതാം തീയതി, അതായത് വരുന്ന ബുധനാഴ്ച മുതൽ മോർണിംഗ് ബൂസ്റ്റർ, കീയുടെ morning booster for K TET students, K TET ആസ്പിരൻസിന് വേണ്ടിയുള്ള കീയുടെ മോർണിംഗ് ബൂസ്റ്റർ നമ്മൾ ആരംഭിക്കുകയാണ്. വരുന്ന ബുധനാഴ്ചയാണ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സീരീസ് ആയിരിക്കാം. ജോയിൻ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായി പഠിച്ചു മുന്നേറുക. കീയിലെ നിങ്ങൾക്ക് പൂർണ്ണമായും കീയെ വിശ്വസിക്കാം. കീയിലൂടെ നിങ്ങൾക്ക് നേടാം നിങ്ങളുടെ സ്വന്തം കേട്ടറ്റ്. Thank you dears.